ഖത്തർ ഇന്ത്യൻ ഫുട്ബോൾ ഫോറം സംഘടിപ്പിക്കുന്ന ഖിഫ് super cup football tournament final ദോഹയിൽ പുരോഗമിക്കുകയാണ്. മലപ്പുറവും തൃശൂരും തമ്മിലാണ് കലാശപ്പോര്. വിവരങ്ങളുമായി ദോഹയിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ് ചേരുന്നു. അബ്ബാസ്, എങ്ങനെയാണ് ഫൈനൽ മത്സരം പുരോഗമിച്ചു വരുന്നത്?
ദിവ്യ, ഒന്നര മാസത്തിലേറെയായി പ്രവാസി കാൽപന്ത് പ്രേമികളെ ആവേശത്തിലാഴ്ത്തി മുന്നോട്ട് പോകുന്ന കിഫ് സൂപ്പർ കപ്പിന്റെ ഫൈനൽ പോരാട്ടത്തിലാണ്, കലാശക്കളിയിലാണ് ഉള്ളത്. അൽ ഹിലാലിലെ അൽ അഹ്ലി സ്റ്റേഡിയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ കാണുന്നത് പോലെ നിരവധി ആരാധകർ, ആരാധകരുടെ ഒരു വലിയ നിര, മലപ്പുറത്തിന്റെയും തൃശ്ശൂരിന്റെയും വലിയ ആരാധക കൂട്ടമാണ് ഇന്ന് ഈ കളി കാണാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ആയിരക്കണക്കിന് ആരാധകർ ഈ ഇവിടുത്തെ അൽ അഹ്ലി സ്റ്റേഡിയത്തിൽ ഇരു ടീമുകളുടെയും കളി കാണാനായി ഇന്നത്തെ ഈ പോരാട്ടത്തിൽ ആരാണ് അന്തിമമായി കിരീടമുയർത്തുക എന്നുള്ളത് കാണാനായി ഇവിടെ ഈ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുള്ളത്. നമ്മുടെ കൂടെ ഇപ്പോ ഈ രണ്ട് ടീമിന്റെയും ഓണർമാർ, അതുപോലെ കിഫിന്റെ പ്രസിഡന്റ് ഷറഫ് ഖാൻ. ഷറഫ് ഖാ, the final show down ആണ് നടക്കുന്നത് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും വളരെ ആവേശകരമായ രണ്ട് മത്സ ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം എഫ് സി അതുപോലെ തന്നെ ക്യു ആർ ഐ ഖത്തർ. ഗംഭീര മത്സരമാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ അൽ അഹ്ലി സ്റ്റേഡിയത്തിൽ ഇന്നത്തെ കളിക്കൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഈ ഗ്രൗണ്ടിന്റെ മെയിൻ്റനൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് കളിയാണ്. ഇനി തൊട്ട് നാളെ തൊട്ട് ഇവർക്ക് ഇവിടുത്തെ ക്ലബ് ടൂർണമെന്റ്സും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. നമ്മൾ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കളിയാണ് ഇപ്പോൾ ഈ സീസൺ ഇവിടെ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഗാലറിക്ക് നിറഞ്ഞിരിക്കുകയാണ്. ഭയങ്കര ആവേശമാണ്. എനിക്ക് തോന്നുന്നത് കിഫിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ആവേശകരമായ ഒരു മത്സരം ഇവിടെ നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, മത്സരം ഇരുപത്തി അഞ്ച് മിനിറ്റ് പുരോഗമിക്കുന്ന സമയത്ത് രണ്ട് ടീമുകളും ഗോളൊന്നും അടിക്കാതെ സമനിലയിൽ നിൽക്കുകയാണ് നിലവിൽ. മലപ്പുറം എഫ് സിയുടെ ഗ്രാൻഡ് മാൾ എഫ് സിയുടെ ഓണർ നമ്മുടെ കൂടെ അഷ്റഫ്, എങ്ങനെയുണ്ട് കളി?
തീർച്ചയായിട്ടും കളി വളരെ ഇല്ല, വളരെ നിലവാരത്തിലാണ്.
അടിക്കോ?
രണ്ട് ടീമും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഏ, കയറി ഇറങ്ങി രണ്ട് രണ്ട് പോസ്റ്റിലേക്കും ഗോൾ കയറി ഇറങ്ങിയിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മലപ്പുറം നല്ല ഫോമിൽ തന്നെയാണ്. ഏഹ് കപ്പെടുക്കണം തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഏഹ് അത് വിട്ടുകൊടുക്കുക, അടിക്കുന്നു.
അടിക്കോ അല്ലേ? അപ്പൊ തൃശ്ശൂരിന്റെ തൃശ്ശൂർ എഫ് സിയുടെ അബ്ദുള്ളൊക്കെ കൂടി ഉണ്ട്. അത് അബ്ദുള്ളക്ക,
അത് ഞങ്ങളുടെ കാണികളെല്ലാവരും ഇവിടെ ഉണ്ട്.
ആ
വളരെ എല്ലാവരും ഭയങ്കര ഹരത്തിലാണ്. കാരണം തൃശ്ശൂർ എഫ് സി ഈ പ്രാവശ്യം Q R I F C Thrissur എടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ഭയങ്കര.
അപ്പോ തൃശ്ശൂർ ഗഡികൾ കൊണ്ടു കൊണ്ടുപോകുമെന്ന് തൃശ്ശൂർ എഫ് സിയുടെ ഓണറും അതുപോലെ മലപ്പുറം മലപ്പുറം ഗ്രാൻഡ് മാൾ എഫ് സിയുടെ ഓണർ അവരും കൊണ്ടുപോകുമെന്ന് പറയുന്നു. എന്നാൽ ഇതിലൊന്നുമില്ലാതെ കിഫിന്റെ ഓണറുണ്ട്. How how you, എങ്ങനെയുണ്ട് കളി?
हिंदी हिंदी हिंदी
ഹിന്ദിയില, ഹിന്ദിക്കാരാണ്. Okay, hello,
Naveen Naveen come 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 come.
Match
Hindi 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 में बात करो, हिंदी। बहुत अच्छा मैच है, हम लोग बहुत लुत्फ उठा रहा है मैच का, बहुत अच्छा लग रहा है। हमारा टीम आज फाइनल मैच जीतेगा, हम अपनी टीम को पूरा दिल से सपोर्ट कर रहे हैं।
തൃശ്ശൂരിന് വേണ്ടി കളി ഹിന്ദിക്കാരടക്കം ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഏട്ടാ, എങ്ങനെയുണ്ട് കളി? കളി എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ക്യു ആർ I ജയിക്കും, ജയിക്കും, കപ്പെടുക്കും, കപ്പെടുക്കും.
പി എസ് സിന്റെ കൊടിയാണ്. തൃശ്ശൂർ, തൃശ്ശൂർ. ഈ ഭാഗത്ത് തൃശ്ശൂരിന്റെ ആരാധകരാണ് എങ്കിൽ ആ ആരാണ്? മലപ്പുറംകാരനാണ്.
അനീഷ് പൂക്കേല് അറിയാണ്, പരിചയണ്ടാ?
ആ ആ തകർക്കും മലപ്പുറം. ആര് ജയിക്കും?
ആ, മലപ്പുറം ജയിക്കും,
യെസ്
മലപ്പുറം ജയിക്കും, ഉറപ്പാണ്.
ജയിക്കും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും മലപ്പുറം ജയിക്കും.
യെസ് മലപ്പുറം ജയിക്കും എന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ് ആരാധകർ. ഖത്തർ ഇന്ത്യൻ ഫുട്ബോൾ ഫോറം സംഘടിപ്പിക്കുന്ന ഖിഫ് സൂപ്പർ കപ്പിന്റെ ഫൈനലാണ് ദോഹയിൽ പുരോഗമിച്ചു വരുന്നത്. മുഹമ്മദ് അബ്ബാസാണ് വിവരങ്ങൾ നൽകിയത്.